അതേപോലെ എല്ലാവരും ജന്മമാസങ്ങളും ഓരോന്ന് പഠിച്ചു വെക്കണം.
ഇവിടെ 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 ശ്രദ്ധിക്കുക. ഇവിടെ ശ്രദ്ധിക്കുക എല്ലാവരും.
നമുക്ക് കിടക്കേണ്ട സമയമായി. അപ്പോൾ ഇന്നലെ പറഞ്ഞതുപോലെ കിടക്കുന്ന സമയത്ത് നല്ല നല്ല കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കിടക്കുക. അതാത് ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്തു, ചെയ്യണമെന്ന് വിചാരിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റിയില്ല, ആ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടാണ് കിടക്കേണ്ടത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഒരു സുഭാഷിതവും കൂടി കേൾക്കാം. എല്ലാവരും ഏൽപ്പിച്ചില്ല പറയുന്ന പോലെ. ഗുണൈരുത്തമതാം യാതി നോച്ചൈരാസന സംസ്ഥിതൈ പ്രാസാദശിഖരസ്ഥോപി കാകഃ കിം ഗരുഡായതേ. ഇതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. ഗുണൈരുത്തമതാം യാതി, ഗുണങ്ങളെ കൊണ്ടാണ് ഉത്തമമായിട്ടുള്ള അവസ്ഥകൾ പ്രാപിക്കുന്നത്. അല്ലാതെ ഉയരത്തിൽ അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ള കാരണം കൊണ്ടല്ല. അതിന് ഒരു ഉദാഹരണമായിട്ട് പറയുകയാണ്, പ്രാസാദശിഖരസ്ഥോപി കാകഃ കിം ഗരുഡായതേ. അതായത് പ്രാസാദം എന്ന് പറഞ്ഞാൽ വലിയ മാളിക, വലിയ കെട്ടിടം. ആ കെട്ടിടത്തിൻ്റെ മുകളിൽ ഇരിക്കുകയാണെങ്കിലും കാക്ക ഒരിക്കലും ഗരുഡനായി മാറില്ല. അതായത് നമ്മൾക്ക് ഗുണം ഉണ്ട് എങ്കിൽ നമ്മൾ വളരെ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തും. അല്ലാതെ നമ്മൾ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തുന്നത് കൊണ്ട് നമുക്ക് ഉത്തമമായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാവില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം ഉത്തമമായിട്ടുള്ള ഗുണങ്ങൾ ആർജിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ്. നമുക്ക് ഉന്നതമായൊരു സ്ഥാനം കിട്ടി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഉത്തമമായിട്ടുള്ളൊരു ഗുണങ്ങൾ കിട്ടി എന്ന് അർത്ഥമില്ല. ഒരു കാക്ക ഏറ്റവും മുകളിൽ ഇരിക്കുകയാണ് എന്നാലും അത് കൃഷ്ണപ്പരുന്ത്, അതായത് ഗരുഡനായി മാറില്ല. ഗരുഡനായി മാറണമെങ്കിൽ അതിന് അതിൻ്റെതായ ഗുണങ്ങൾ തന്നെ കിട്ടണം. ഉയരത്തിൽ പറക്കാനുള്ള കഴിവ്, അങ്ങനെയുള്ള കുറേ കഴിവുകളുണ്ട്. അതൊക്കെ കിട്ടിയാൽ മാത്രമാണ് അത് ഗരുഡനായി മാറുക, ഗരുഡനാവുക. അങ്ങനെയുള്ള ആൾ മാത്രമേ ഗരുഡനാവുള്ളൂ. അല്ലാതെ ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളതിനെ കൊണ്ട് ഒരിക്കലും ആവില്ല. അതേപോലെ ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന പലരും അതിന് യോഗ്യത ഉള്ളവരാണോ എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. അവരൊക്കെ ഉത്തമന്മാരായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് കഴിവുകൾ ഉണ്ടാക്കണം. നമ്മൾ ആരായാലും ശരി, നല്ല നല്ല കഴിവുകൾ ഉണ്ടാക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ സ്ഥാനം വളരെ ഉയർന്നതായിരിക്കും, വളരെയധികം ശ്ലാഘിക്കപ്പെടുന്നതായിരിക്കും, പ്രശംസിക്കപ്പെടുന്നതായിരിക്കും. ആ സുഭാഷിതം ഒരു പ്രാവശ്യം കൂടി ചെല്ലാം. ഗുണൈരുത്തമതാം യാതി നോച്ചൈരാസന സംസ്ഥിതൈ പ്രാസാദശിഖരസ്ഥോപി കാകഃ കിം ഗരുഡായതേ. അപ്പോൾ നല്ല നല്ല ചിന്തകളോടുകൂടി എല്ലാവരും സുഖമായിട്ട് ഉറങ്ങുക. നാളെ നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എഴുന്നേൽക്കുക. ഇപ്പം എല്ലാവർക്കും ശുഭരാത്രി. ഇനി അധികം ശബ്ദമൊന്നും ഇല്ലാതെ പോകണം.